Hello, good morning guys, advance happy Onam. അപ്പൊ ഇന്ന് പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ജിമ്മിൽ ഓണപ്പരിപാടിയാണ്. അപ്പൊ അതിന് ഞാനും റിസുവാനും അപ്പൊ ഞങ്ങൾ പരിപാടിക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് തന്നെ കാണാം. പരിപാടിക്ക് ഇങ്ങനെ പന്തലൊക്കെ കെട്ടുന്നുണ്ട്. നാലാമത്തെ നിലയിലാണ്, നാലാമത്തെ നില. അതുവരെ നടന്നു പോകണം. ഫിറ്റ് ക്ലബ്ബാട്ടോ ഞങ്ങളെ ജിമ്മിന്റെ പേര്. ഫിറ്റ് ക്ലബിന്റെ ഓഫീസാണ്. എടാ, റൊണാൾഡോ ആണ്, റൊണാൾഡോ, മെസ്സി. അത്രേ. ഇതാണ് ഞങ്ങളെ ജിമ്മിന്റെ എൻട്രൻസ്. ഇല്ലൊക്കെ ഇട്ടിട്ട് പൂട്ടിക്കണം. ശരിക്കും ഇതുമേ ഞങ്ങളൊരു ATM card പോലെ ടാപ്പ് അടിച്ചാലും ഇത് തുറക്കും. ടെക്നോളജിയാ. ബലൂണൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി അല്ലേ? ഇതാണ് കേട്ടോ ഞങ്ങളെ ജിമ്മ്. ഒറ്റ മനുഷ്യനെ കാണാനില്ല. ജിമ്മൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഒക്കെ പഴയ പഴയ മെഷീനറിയാണ്. പക്ഷേ ഇതുമ്മ കളിക്കുമ്പോഴാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. ഒക്കെ ഒതുക്കിയ ചെയ്ത് സാധാരണ ഇങ്ങോട്ട് ഈ സെൻറ്ററിൽ കുറേ ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഒതുക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ പരിപാടിയായിട്ട്. ഓണാശംസകൾ. കാർഡിയോ സെക്ഷൻ ഓണപ്പൂവൊക്കെ ഇട്ടു. എന്നാ അവിടെ പോയിക്കോ, അവിടെ പോയിരുന്നോ? അത് അടിപൊളിയായിക്കണല്ലോ. നമ്മളെ ജിമ്മിലെ ലോഗോ അടിപൊളി അല്ലേ? ഉറപ്പടുത്തി. ഒരാൾ gym ചെയ്യാണ്, ജിമ്മിന്റെ പരിപാടി ചെയ്യണം കേട്ടോ. ഓ മോനെ, വയറിന കളിക്കണം. സിക്സ് പാക്ക് ആക്കുക. ഞങ്ങളെ മാഷ് ട്രെയിനർ
ആരാണ്?
വിഷ്ണു.
എന്താണ്?
യൂട്യൂബിലിടാനാടാ, ഇങ്ങോട്ട് നോക്കടാ. ഭയങ്കര പണിയാണ് ആൾക്ക് കേട്ടോ.
മടി പോയി.
വീഡിയോ.
ആ അളക്ക.
ഇതെന്താ വള്ളം കൂടി മത്സരത്തിനാ വിഷ്ണു? തട്ടിയുടക്കൽ പരിപാടിയൊക്കെ ഉണ്ട്. ഇതാ അതിനൊക്കെ സംഭവങ്ങളൊക്കെ കെട്ടി മീറ്റിംഗ് ആണ്. എന്തൊക്കെ പരിപാടികളുണ്ടെന്ന് വീഡിയോയിൽ കാണാൻ. എന്തായാലും welcome drink, welcome drink ആണ് ഗൈസ്. അതിന് രണ്ട് രണ്ട് കുപ്പി എടുത്തിട്ടേ വേ പ്രോട്ടീൻ കലക്കെ ഷുഗറിന് ഷുഗർ കട്ടില്ലോ ഉണ്ടാവും. അതെ, ബലൂൺ പൊട്ടിച്ചല്ലേ ഫസ്റ്റ്. അടക്കി നടക്കി അടക്കി. ആ ആ ഹേ, ഹേ. പരിപാടി ബലൂൺ ചോട്ടി പൊട്ടിക്കല്, അതിന് വേർപ്പിച്ചു തുടങ്ങി. എടാ, അതിന് ഓട്ടം.
Two, three, start. ആ, come on. Yeah. Touch ചെയ്യരുത്. ടച്ച് ചെയ്യരുത്. ടച്ച് ചെയ്യരുത്. ടച്ച് ചെയ്യരുത്. ലബീബ്, ലബീബാട്ടോ ഫസ്റ്റ് പ്രൈസ് വന്നിരുന്നത് ലബീബിനാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചോ. ആ, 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 ആ. കാല് കാല് നോക്കിയാ മതി. ആ, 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 ആ. വാശിയേറിയ മത്സരമാട്ടോ, വാശിയേറിയ മത്സരമാണ്. Come on.
ജില്ലേ ജില്ലേ.
ചീർത്തവണ രാജേഷ്, പൂങ്കോട്ടയിൽ രാജേഷ്. Come on. മത്സരം ആരംഭിക്കുകയാണ്.
പൊട്ടിച്ചൂലേ?
മൂവി കേട്ടോ. എല്ലാവരും.
ഓ ഓ ഓ ഓ ആ ട്ടോ ട്ടോ ട്ടോ.
Okay, ready, start.
ആ ട്ടോ ട്ടോ ട്ടോ.
Ready, ready.
കുത്തിക്കോ. ആ, അവിടെ തന്നെ.
അടുത്തത് സുന്ദരി സുന്ദരിക്ക് പൊട്ടും.
ഓ, അത് മതി. ആ, കൊടുക്ക്, ഇട്ടൊടുക്ക്, ഇട്ടൊടുക്ക്. അവിടെ തന്നെ, അവിടെ തന്നെ. ആ, അളന്നു അളന്നു അളന്നു. ആ ആ ആ ആ.
എല്ലാരും വന്നതാ.
ഏയ്, ജയിച്ചു ജയിച്ചു. അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ. കുത്ത്. അവിടെ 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 തന്നെ, ഇവിടെ തന്നെ. കുത്തിക്കോ. അവിടെ അവിടെ കുത്ത് കുത്ത്. അതന്നെ കറക്റ്റാണ്. അവിടെ തന്നെ കുത്ത്. ഇവിടെ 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 ഇവിടെ. ഇതാ. ഇതാ കണ്ടോ? Come on, come on, come on, come on.
Okay okay ആനെ ആ ആ easy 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 easy.
ആ, യാ! പൊളിച്ച് പൊളിച്ച്, അവിടെ തന്നെ. അതന്നെ അതന്നെ. അല്ല, കറക്റ്റാണ്, കറക്റ്റ് തന്നെയാണ്. അതാ കണ്ടോ? ഏ, ഒരു മണിക്കൂറായില്ലേ? ഏതാ ലുക്ക് നോക്കട്ടെ.
അത് തെറ്റി തെറ്റി തെറ്റി.
അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ.
4 1 5 6 ഒന്നൂടി.
ആ, എണ്ണേ.
ഇപ്പൊ കൃഷ്ണമണിമ കറക്റ്റാ. ലേശൂടി മാറാണ്ട്.
കുത്തേ കുത്തേ.
കൃഷ്ണമണി ഇപ്പൊ പോവും.
ആ, പൊളിച്ച്.
കൃഷ്ണമണി പോയി.
ഓക്കെ, കുട്ടികൾ
അത് കുത്തി കുത്തി കാണിച്ചു കൊടുക്ക്.
ഓക്കെ, സെന്റർ ഒന്നും കുട്ടികൾക്ക് മാത്രം
ഇതെവിടെ? ചില മുട്ടായി നല്ല പെറുക്കി കേട്ടോ. ഏ ആ മുട്ടായി പെറുക്കൽ.
എണീറ്റ് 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 എണീറ്റ്. എല്ലാവരും എണീറ്റിരിക്കുക. ഇത് ചെതലൊക്കെ ചെയ്യാം, ഇത് സെന്ററിൽ വീഴണമെന്നൊന്നുമില്ല. ചിലപ്പോ അവിടെ ഇവിടെയൊക്കെ വീഴും. അപ്പൊ നോക്കാം.
വേഗം പെറുക്കിക്കോ, വേഗം പെറുക്കിക്കോ, വേഗം പെറുക്കിക്കോ കുട്ടാപ്പിയെ. ദാ ഇവിടെ, ഇവിടെ, ഇവിടെ. റിസോ. ദാ. അവിടെ, അവിടെ, അവിടെ. അതോ അതോ ഒന്നുകൂടി കിട്ടി. അതോ അതോ. എടാ, ഒരു മണി മുട്ടായി കിട്ടിയില്ലേ?
അത് കുഴപ്പമില്ല.
അത് സാരമില്ല, സാരമില്ല, സാരമില്ല.
എൽബോ പ്ലാങ്ക് ആണ്. കറക്റ്റ് ചെയ്യാം. മിഡിലാണ് നോക്കേണ്ടത്. ഹൈറ്റ് വരാനും പറ്റില്ല. 8, 9, 10, 11, 12, 13, 14, 18, 19, 20, 21.
Easy, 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 easy.
23, 24. വിടല്ലേ, വിടല്ലേ.
വിടല്ലേ.
12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26.
ആ, ഫസ്റ്റ് ഫസ്റ്റ്. അടുത്തതായി റിസ്വാന്റെ ബോഡി ഷോ. ഔ സാറ് കുഴങ്ങി. ഞാൻ അടുത്തത് ഭക്ഷണം കഴിക്കലാണ്. അടുക്കായിരിക്കോ? അത് ഓർഡറിലിട്ട് കൊടുക്ക്. വല്ലാത്തൊരു മുതലാണ്. രണ്ട് ട്രെയിനർമാര് കേട്ടോ. ട്രെയിനർ, ഞങ്ങളെ ട്രെയിനർ കുക്കർ. ഇത് കലം തല്ലിപ്പൊട്ടിക്കൽ കാണുന്ന രീതി കെട്ടി കൊടുക്കും. ട്രെയിനർ കേട്ടോ.
ഓ അടിക്കൂട്ടോ, ഓ അടിക്കോ, എണ്ണിക്കൂടും. 2, 3, 4, 5, 6. അതാ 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 അതാ. അടിയടാ, അടി അടി. ഏയ്, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. അടി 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 അടി. നേരെ നേരെ നേരെ. ആ! യാ യാ, ഞാൻ പറഞ്ഞില്ല അടിക്കുന്നത്. കറക്റ്റ് അടിച്ച്. നമ്മളെടുത്തേക്ക് വരുന്നത്. ആ ആ ആ, ഒന്നുകൂടി. ആ ആ, റൈറ്റിക്ക് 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 കൊടുക്ക.
അടുത്തത് സജിത മേഡം.
ആ, അടിച്ചോ അടിച്ചോ. ഒന്നുകൂടി മുന്നിക്ക്. ആ ആ, ഓക്കെ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. Left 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 left. അടി അടി അടി. എവിടെ അടിക്കണേ? പറഞ്ഞാ കേക്കാത്ത കുട്ടി. Left left. ആ, ഉഷാറായി, നല്ല കുട്ടി. മുന്നിൽ കിടക്ക, മുന്നിൽ കിടക്ക. അടി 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 അടി. Yes.
അല്ലല്ല.
ആ, ഓക്കെ. ആ, കൊടുക്ക. നല്ല നേരെ ഉള്ളു. ആ, കൊടുക്ക. ആ. ദാ, ചെറിയ ഹാപ്പിയല്ലേ? അടുത്തത് മ്യൂസിക് ചെയർ. അതാ, ആ, ഓടെ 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 ഓടെ, നിക്കരുത്. അതാ. Very good. അതാ അതാ, സാരല്ല സാരല്ല, അടുത്ത പ്രാവശ്യം നോക്കാം. Up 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 up. അതാ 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 അതാ.
മത്സരത്തിൽ നിന്ന് വിജയികൾക്കുള്ള ഷമീം മസാലി സ്പോൺസർ ചെയ്യുന്ന ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ലൈവായി കൊടുക്കുന്നതാണ്.
സാധനം ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ് പടം പ്രൈസ് ഫസ്റ്റ് പ്രൈസ് തരാം. പെണ്ണിറക്കെടുക്കണ്ടോ?
ഹലോ, അടുത്തായി കൂപ്പൺ നറുക്കെടുപ്പാണ്.
അതാ അതാ റിസ്വാനാണ്, റിസ്വാനാണ് എടുക്കണേ.
ആർക്കാണെങ്കിലും എടുക്കാം. കൂപ്പൺ എടുക്കാം, കൂപ്പൺ എടുക്കാം.
ഗസ്റ്റ്.
ഓണക്കിറ്റ്, ഓണക്കിറ്റ്,
ഓണാക്കിയിട്ട് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ
ഓണക്കിറ്റ്. ആരാണ് ആ ഭാഗ്യവാൻ?
ഒന്ന് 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 ഒന്ന്.
ഒന്നെടുക്ക.
ആണ്.
ഷഫീഖ് ഷഫീഖോ?
ഷഫീഖ് പൊന്നിയാകുറിശി.
ഷഫീഖ്.
സെക്കൻഡ്. അടുത്ത സെക്കൻഡ്.
സെക്കൻഡ് വാഷിംഗ് മെഷീൻ ആർക്കാണ്?
എടുക്കാൻ ആൾ ഇവിടെ നിന്നു.
സെക്കൻഡ് വാഷിംഗ് മെഷീനാണ്.
ഒരെണ്ണം കേട്ടോ. ജോയ് അച്ചായൻ പരിയാപുരം.
അന്ന് ഒന്നാം സ്ഥാനം.
ഒന്നാം സമ്മാനം,
ഒന്നാം സമ്മാനം,
ഒന്നാം സമ്മാനം
എടുക്കണോ?
ഒന്നാം സമ്മാനത്തിലുള്ള നറുക്കെടുപ്പ്.
നമ്മളത് എടുക്കണോ? അടി നിർത്തോ, അടി നിർത്തോ.
ഫ്രിഡ്ജാണ്. ഒന്നാം സമ്മാനം
ഇത് കുഞ്ഞാമാട്ടിക്കാട്ടി അടിയെ പോലെ കാട്ടരുത്. എന്താണ്?
ഹാഷിം കെ കീശ്ശേരി.
Hashim K Keezhissery.
ആ വടംവലി
जाएंगे तो उसके चाहे बहार बड़ी मदजानी है।
ഫസ്റ്റ് കിട്ടി. ഇത് രണ്ടും ഫസ്റ്റിനാ അക്ബർക്ക? രണ്ടും. ആ നല്ല വായക്കൊല
അടുത്ത വടംവലി മത്സരമാണ്. ബാബുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന.
കേട്ടോ. അന്റെ ഗ്രൂപ്പിൽ കൂട്ടോ?
ഗ്രൂപ്പിൽ ഞാൻ വലിച്ചൂല, എന്റെ ഷർട്ട് കീറിക്കോ.
ഏ ഇവിടെ റെഡിയായി.
ഇവിടെ ബോയ്സും ഇവിടെ മിക്സഡും ഫുള്ള് പോലെ പോരാ, ഫുള്ള് മിക്സഡാ. സീനാവും. രണ്ട് വലി ഉണ്ട് തരാം. ഈ രണ്ടാമത്തെ വലി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നു. ഇവിടെ ലോല് ഇങ്ങോട്ടും ഇവിടെ ലോല് ലേഡീസ് അങ്ങോട്ടും. രണ്ടാമത്തെ ഇതിലെത്ര ആൾക്കാരാ വീഡിയോ എടുക്കണ്ട്? ആരുണ്ട്? ഏയ്, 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 അങ്ങോട്ട്, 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 അങ്ങോട്ട്. ഏയ്, ഏയ്, ല, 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 come on, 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 come on. വലി, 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 വലിയടാ, വലിയടാ, വലിയടാ. രണ്ടാമത്തത് കൂടി ലേഡീസ് ജയിച്ചിരിക്കുന്നു, ലേഡീസ് ജയിച്ചിരിക്കുന്നു. പൊളി പൊളി പൊളി. അടിയാ. യേ, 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 യേ. നിങ്ങൾക്കേത് ഞങ്ങള് സപ്പോർട്ട്, നിങ്ങൾക്കേത് സപ്പോർട്ട് അറിയാം. അല്ല പിന്നെ. വായക്കൊല വായക്കൊല.